PCOD കുറിച്ച് ഉള്ള തെറ്റായ ധാരണയാണ് PCOD അമിതവണ്ണമുള്ള ആളുകളിൽ മാത്രമേ ഉണ്ടാവൂ എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല. മെലിഞ്ഞിരിക്കുന്ന ആളുകളിലും അതുപോലെ തന്നെ ബോഡി വെയ്റ്റും BMI ഒക്കെ നോർമലായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളിലൊക്കെയും PCOD ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് പല രീതിയിൽ പ്രസൻറ്റ് ചെയ്യപ്പെടാം. ഒന്നുകിൽ ആർത്തവ ക്രമക്കേടുകളായിട്ട്. ആർത്തവ ക്രമക്കേടുകൾ എന്ന് പറയുമ്പോൾ അത് അമിനോറിയ, അതായത് മെൻസസ് മാസം എല്ലാ മാസവും വരാതിരിക്കുന്ന അവസ്ഥ, മാസങ്ങളോളം മെൻസസ് ഇല്ലാതെക്കുന്ന അവസ്ഥ. അല്ലെങ്കിൽ മെനറേജിയ, അതായത് മെൻസസ് വന്നു കഴിഞ്ഞാൽ 7 ദിവസം അല്ലെങ്കിൽ 8 ദിവസം കൊണ്ട് അത് സ്റ്റോപ്പ് ആവാതെ കൂടുതൽ ദിവസം നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ് ഉണ്ടാവുക. അല്ലെങ്കിൽ മെറ്ററേജിയ, അതായത് ഒരു മാസത്തിൽ തന്നെ രണ്ട് തവണ, അതായത് രണ്ടാഴ്ച ഒരിക്കലൊക്കെ മെൻസസ് ഉണ്ടാവുന്ന അവസ്ഥ. ഇങ്ങനെ പല ക്രമക്കേടുകളായിട്ട് ഇത് പ്രസൻറ്റ് ചെയ്യാം. അതുപോലെ ഇവർക്ക് ഉണ്ടാവുന്ന വേറൊരു ബുദ്ധിമുട്ടാണ് അമിതമായിട്ടുള്ള രോമ വളർച്ച, അതുപോലെ കഴുത്തിൻ്റെ ബാക്ക്, കൈകാലുകളുടെ മടക്ക്, ഇങ്ങനെയുള്ള സ്കിൻ ഫോൾഡുകളിലൊക്കെ സ്കിന്ന് കറുത്ത് കട്ടിയായിരിക്കുന്ന അവസ്ഥ. ഇങ്ങനെ പല സിംറ്റംസ് ആയിട്ട് മെലിഞ്ഞ ആളുകളിലും PCOD present ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്.